പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയാൻ ഒരു സ്ത്രീ പോലും മുന്നോട്ട് വരുന്നില്ല. കാരണം എന്താണ്? പരാതികളില്ല. രാഹുൽ മാങ്കൂട്ടം ഇവിടത്തെ ഈ നാട്ടിലെ ഏതൊരു ചെറുപ്പക്കാരനെയും പോലെ, ഏതൊരു യുവാവിനെയും പോലെ സ്ത്രീ സൗഹൃദങ്ങൾ ഉള്ള ഒരു യുവാവാണ്. സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ 4ഓ 5ഓ 6ഓ സ്ത്രീകളുമായി ചാറ്റ് ചെയ്തു. ഈ സ്ത്രീകൾക്കൊക്കെ ക്രിമികടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു അറിയല്ലോ, ഒരു റിനി ആൻ ജോർജ് എന്ന് പറയുന്ന സിനിമ നടി എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സിനിമ നടി വന്ന് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ട്രാൻസ്ജെൻഡർ അവന്തിക മൊഴിയെടുക്കാൻ പോലും ചെന്നില്ല കേട്ടോ. ഈ അന്വേഷണ കമ്മീഷനൊക്കെ തീരുമാനിച്ചിട്ട് മൊഴി തരാനുണ്ടോ, ആരോപണമുണ്ടോ, ആരോപണമുണ്ടോ, കല്ല് കൊത്താനുണ്ടോ എന്നൊക്കെ ചോദിച്ച് പിണറായി പോലീസുകാർ ഇങ്ങനെ നാട് നീളെ നടന്നിട്ടും ഒരു സ്ത്രീ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയാൻ മുന്നോട്ട് വന്നില്ലേ. റിനി ആൻ ജോർജ് പണ്ട് ഈ വിളിച്ചു പറഞ്ഞ, അതായത് എനിക്ക് ഇയാൾ പണ്ട് സന്ദേശങ്ങൾ അയക്കാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട്, കഴിഞ്ഞ 3 വർഷമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്, 3 വർഷമായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്. അതിന്റെ അടുത്ത അയാളെ ഏതോ ഒരു ദിവസം ഹോട്ടലിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അത് വളരെ മോശമായി. പക്ഷെ എന്നിട്ട് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടോ. അങ്ങനെയുള്ള ഈ എന്താ പറയാ, റിനി ആൻ ജോർജ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിനി ആൻ ജോർജ് ഈ അന്വേഷണ സംഘത്തോട് പറഞ്ഞു എന്നുള്ളതല്ലാതെ അപ്പോഴും പറഞ്ഞു എനിക്ക് കേസിന് പോകാനൊന്നും താല്പര്യമില്ല, പരാതി വുമായി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യം, ഇത് പരാതിയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ, പരാതിയൊന്നുമല്ല, കേസൊന്നും വേണ്ട എന്ന് റിനി ആൻ ജോർജ് പറയുന്നു, അവന്തിക പറയുന്നു. പിന്നെ ഇത് ഗർഭചിത്രം, അതായത് ലോകത്താദ്യമായിട്ട് ഒരു ഗർഭചിത്രമാണല്ലോ അവിടെ നടക്കുന്നത്. ഇവരെയൊക്കെ വർത്തമാനം കേട്ടാതെ ആയിരിക്കും ലോകത്താദ്യമായിട്ടൊരു ഗർഭചിത്രം നടത്തിയ പെൺകുട്ടി പറയുന്നു സൗകര്യമില്ലെന്ന്. സൗകര്യമില്ലെങ്കിൽ പരാതിപ്പെടാനൊന്നും സൗകര്യമില്ല, പോയി പണി നോക്കാൻ പറഞ്ഞു. അവസാനം VD സതീശനാണ് കുടുങ്ങിയത്. ഈ VD Satheesan എന്ന് പറയുന്നത് ഒരു പക്ഷേ കേരളത്തില് ഞാൻ വിചാരിച്ചത് അന്തം കമ്മികൾക്കാണ് ഏറ്റവും വിവരമില്ലാത്തതെന്നാണ്. പക്ഷേ അന്തം കമ്മികളെക്കാൾ വിവരമില്ലാത്തൊരു സാധനം ഉണ്ട് കേട്ടോ, അതാണ് VD Satheesan. ഓ, സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അതായത് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു യുവ നേതാവിനെ ആലോചിക്കണം. രാഹുൽ മാങ്കൂട്ടം എന്നൊക്കെ പറഞ്ഞതേ, ഈ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ശ്രീകണ്ഠനൊക്കെ ഉള്ളത് കൊണ്ടാണ് കോൺഗ്രസ് നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളുമായി ഈ വയസ്സൻ നേതാക്കന്മാരുള്ളത് കൊണ്ട് അല്ല കേട്ടോ. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കണം. ഞാൻ സുധാകരേട്ടനൊന്നും മറന്നുകൊണ്ടല്ല പറയുന്നത്. സുധാകരേട്ടനെ പോലുള്ള അപൂർവം ചില എന്താ പറയാ വീറുറ്റ നേതാക്കന്മാർ ഉണ്ട് എന്നുള്ളത് ശരി തന്നെ. അതല്ലാതെ നിങ്ങളെപ്പോലുള്ള കുറെ എണ്ണം ഉണ്ടല്ലോ, VD സതീശനെ പോലെ കുപ്പായം എന്താ പറയാ ചുളിയാതെ ഈ നാവിന്റെ ബലം കൊണ്ട് മാത്രം ജീവിക്കുന്ന VD സതീശനെ പോലുള്ള അടുത്ത മുഖ്യമന്ത്രിയാവാൻ കാത്തിരിക്കുന്ന, അന്വേഷിച്ച് ചെന്നാൽ മതി കേട്ടോ, അടുത്ത് മുഖ്യമന്ത്രിയാവാൻ അത്രേ പ്രതിപക്ഷ നേതാവ് പോലും ആകുമോ എന്ന് കണ്ടറിയണം. അതാണ് സ്ഥിതി. ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് അതിന്റെ പാട്ടിന് വിടുക, അതിന്റെ പാട്ടിന് വിടുക. അത് രാഹുൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ മതി. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞോളൂ, അതിന്റെ മറുപടി ഞങ്ങൾക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. മുകേഷ് ഉണ്ടല്ലോ, P Sasi ഉണ്ടല്ലോ, PK Sasi ഉണ്ടല്ലോ, എണ്ണി എണ്ണി പറയാൻ നിരവധിയായ പേരുകൾ ഇവർക്ക് മുമ്പിലുണ്ട്. പക്ഷെ ഇവർ കുരുതി കൊടുത്തു ആ ചെറുപ്പക്കാരനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ. അതാണ് കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്.
കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഇപ്പൊ പുതിയ കോൺഗ്രസിനകത്ത് തന്നെ സ്ത്രീകൾ ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിക്ക് പിന്നിൽ പാർട്ടിക്കുള്ളിലുള്ളവരാണെന്ന് പറയുന്നത്, കോൺഗ്രസിനുള്ളിൽ ഉള്ളവരാണ് രാഹുലിനെതിരെ പരാതി കൊടുത്തതെന്നാണ് ഈ പുതിയ പുതിയ പെൺകുട്ടികൾ പറയുന്നത്. അതാണ് ശരി, നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമില്ലേ. രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ശ്രീകണ്ഠനെയും ഒക്കെ വകവരുത്തണമെന്ന് ഒരു വിഭാഗക്കാരിവിടെ കരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു ഇത്. അല്ലാഞ്ഞാൽ ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാനില്ലായിരുന്നു. പരാതി വരട്ടെ, അല്ലെ കേസ് നമ്മുടെ വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി തന്നെ നേരത്തെ മുകേഷിനെതിരെ ആരോപണം ഉണ്ടായപ്പോൾ, കേസ് ഉണ്ടായപ്പോൾ, കോടതിയിൽ കേസ് എത്തിയപ്പോൾ, ഈ അറസ്റ്റ് ചെയ്തപ്പോൾ ഒക്കെ പറഞ്ഞെന്താണെന്നറിയോ? അത് കോടതി ശിക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. കോടതി ശിക്ഷിക്കട്ടെ, അതിന് ചെറിയ ശിക്ഷയൊന്നും പോരാ, ഒരു 6 മാസം 1 വർഷത്തിൽ പോരാ, 2 വർഷത്തിൽ കൂടുതൽ കോടതി ശിക്ഷിച്ചാൽ MLA സ്ഥാനം വേണമെങ്കിൽ രാജിവെക്കാമെന്നാണ് അന്ന് സതീദേവി പറഞ്ഞിരുന്നത്. സതീദേവി പറഞ്ഞത് അതിന്റെ വീഡിയോ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നിലവിലിരിക്കുമ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു പരാതിയില്ലെന്നേ. എന്ത് പരാതി? ഒരു പരാതിയില്ല. ചാറ്റ് ചെയ്തു, ഒരു ഹോട്ടലിൽ മുറി എടുക്കട്ടെ എന്ന് ചോദിച്ചു. എന്തൊക്കെയാണ് പറയുന്നത്? അതുപോലും പറഞ്ഞത് നമുക്കറിയില്ല, അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ പറയുന്ന എന്നെ ബലാത്സംഗം ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ബലാത്സംഗം ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ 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 നിരവധിയായ ഈ കെട്ടിച്ചമച്ച ആരോപണങ്ങളൊക്കെ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു. ചീട്ട് കൊട്ടാരം പോലെ തകർന്നു. അടുത്ത തിങ്കളാഴ്ച നിയമസഭ ചേരാൻ പോവുകയാണ്. പുതിയ നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ് തിങ്കളാഴ്ച. രാഹുൽ മാങ്കൂട്ടം ധൈര്യമായ നിയമസഭയിലേക്ക് വരണം. പക്ഷെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവര് ഈ സഖാക്കള് രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഈ അടിസ്ഥാനപരമായ ഇവിടുത്തെ ജനങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന പോലീസ് ക്രൂരതയ്ക്കെതിരെ കാര്യമായ സംവാദങ്ങളും ചർച്ചകളൊന്നും നടക്കാതെ പോകും. അങ്ങനെ ഒരു കാര്യം കൂടി ഇതൊക്കെ നേരത്തെ നോക്കേണ്ടതായിരുന്നു. അതാത് സമയത്ത് അതാത് കാര്യം ചെയ്യാതിരുന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, വരും കാലങ്ങളിൽ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെയായിരിക്കും. കാരണം പഴയ പോലെയല്ല, ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എല്ലാ കാലത്തും ഈ പെണ്ണ് കേസ് പെണ്ണ് കേസ് പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കോടതികൾ പോലും പറഞ്ഞിരിക്കും. ഇപ്പൊ വേടന് മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുന്നു. വേടനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. വേടനൊക്കെ കൊടും ക്രൂരതയാണ് ചെയ്തത്, ബലാത്സംഗമാണ് ചെയ്തത്. ഇവിടെ ബലാത്സംഗം ചെയ്തവരെ പോലും പറഞ്ഞേക്കാണ്. പിന്നീടാണ് ചാറ്റ് ചെയ്യുക, സൗഹൃദങ്ങൾ സ്ഥാപിക്കുക, അതിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ്. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. അപ്പൊ ഏതായാലും മാതൃഭൂമി ഒന്നാം പേജിൽ കൊടുത്തത് സർക്കാർ ഇങ്ങനെ പോരാ എന്ന് പറയുന്ന CPIയുടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അവരുടെ റിപ്പോർട്ടാണ്. പിന്നീട് എന്താണ് സ്വർണ്ണ പാളിച്ച എന്നുള്ള തലക്കെട്ടുണ്ട്. അതായത് ശബരിമലയിലെ സ്വർണ്ണ പാളികൾ അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമാണ്. അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു. ഹൈക്കോടതി പറഞ്ഞു അത് ശരിയല്ല, തിരിച്ചെത്തിക്കണം. പക്ഷെ തിരിച്ചെത്തിക്കാൻ പറ്റില്ല, അത് ഉരുക്കിപ്പോയി എന്നാണ് കേട്ടത്.
സമാധാന വഴിയിൽ നേപ്പാൾ സർക്കാർ ഉണ്ടാക്കാൻ ശ്രമം തുടങ്ങി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മാതൃഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. ഇനി നമുക്ക് ദേശാഭിമാനി നോക്കാം. ദേശാഭിമാനിയെ സംബന്ധിച്ചിടത്തോളം ദേശാഭിമാനിയുടെ ടോപ്പ് ബാർ CPI സംസ്ഥാന സമ്മേളനം തുടങ്ങി എന്നുള്ളതാണ് കേട്ടോ. പിന്നീട് ഖത്തറിൽ കടന്നാക്രമണം, ഒറ്റപ്പെട്ട് ഇസ്രായേൽ, ഇസ്രായേൽ ഒറ്റപ്പെട്ടു, ഇസ്രായേൽ ഒറ്റപ്പെട്ടു. ഇസ്രായേൽ ഒരു ഒറ്റപ്പെടലും ഇല്ല. ഇസ്രായേൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിനെതിരെ ഇസ്രായേലിനെ തൊട്ട് കളിച്ചവരെയൊന്നും വെറുതെ വിടില്ല എന്ന് നെതന്യാഹു വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ഒക്ടോബർ 7-ലേക്ക് ഇനി ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ കേട്ടോ. ഒക്ടോബർ 7, ഇതേപോലെ ഒരു ഒക്ടോബർ 7-നായിരുന്നു, 2 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു ഒക്ടോബർ മാസം 7-ാം തീയതി ആയിരുന്നു 1400ഓളം ഇസ്രായേലി കുട്ടികളെ, ഇസ്രായേലി യുവതികളെ, ഇസ്രായേലിലെ ചെറുപ്പക്കാരെ ഹമാസ് എന്ന് പറയുന്ന ഭീകരന്മാർ കടന്നു കയറി ബയണറ്റ് കൊണ്ട് കുത്തിയും അരിഞ്ഞും വെട്ടിയും കൊല്ലുക മാത്രമല്ല, മൃതദേഹത്തെ അവഹേളിച്ചുകൊണ്ട് കാർക്കിച്ച് തുപ്പി അതിന്റെ മേലെ സംഹാര താണ്ഡവമാടുകയായിരുന്നു ഹമാസ് ഭീകരന്മാർ. പിന്നെ ആ ഭീകരന്മാരെ തുടച്ചു നീക്കുമെന്ന് നെതന്യാഹു പറഞ്ഞതിൽ എന്താ തകരാറ്? എന്താ തകരാറ്? പൂമരൻ പണ്ട് പറഞ്ഞിരുന്നു, ഈ ഹമാസുകാർ എന്ത് ചെയ്താലും അത് ശരിയാണ്, ഇസ്രായേൽ എന്ത് ചെയ്താലും തെറ്റാണ്. പിന്നെ പൂമരൻ മിണ്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ പൂമരന്റെ മാതിരി കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് ദേശാഭിമാനി പഴയ അത്രയൊരു വീറുറ്റ ഒരു പ്രകടനമൊന്നും നടത്തുന്നില്ല. കാരണം മുസ്ലിങ്ങളെ ഇനി അങ്ങനെ പ്രീണിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട്. എങ്കിലും ഒറ്റപ്പെട്ട് ഇസ്രായേൽ, ഇസ്രായേൽ ഭീകര രാഷ്ട്രമാണ് ഇപ്പോഴും. പക്ഷെ പാകിസ്ഥാൻ ഭീകര രാഷ്ട്രമല്ല ആർക്ക്? ദേശാഭിമാനിക്ക്. അങ്ങനെ ഒറ്റപ്പെട്ട് ഇസ്രായേൽ എന്നാ പറയുന്നത്. പിന്നെ നേപ്പാൾ ശാന്തമാകുന്നു. അങ്ങനെയുള്ള ഇന്ന് പ്രത്യേകിച്ച് ദേശാഭിമാനിക്ക് വലിയ കള്ളത്തരങ്ങളൊന്നും ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടില്ല. ഇതുണ്ടേ, മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസ് യുവനടി മൊഴി നൽകി, തെളിവും കൈമാറി എന്ന് പറയുന്നത്. തെളിവ് എന്ത് തെളിവ്? ഇവരുടെ ചാറ്റ് കൈമാറി അത്രേ. എന്നിട്ട് അതിന്റെ ഉള്ളിലുണ്ട് ഇത് എന്താ പറയാ, അതേസമയം നിയമപരമായി മുന്നോട്ട് പോകുന്നില്ലെന്ന് അവർ അന്വേഷണ സംഘത്തെ അറിയിച്ചു. എന്നിട്ട് കാര്യം, നിയമപരമായി ഞാൻ മുന്നോട്ട് പോകുന്നില്ല, എനിക്ക് ഇങ്ങനെ അങ്ങനെ കുറെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് വലിയ പരാതിയൊന്നുമില്ല എന്ന് പറയാൻ പിന്നെ എന്ത് കാര്യം? അതാണ് ആഘോഷിച്ചത്. പോരാട്ടം തുടരും. റിനി ആൻ ജോർജ്, റിനി ആൻ ജോർജ് ആണ് കേരളീയ സ്ത്രീ ശക്തിയുടെ ഉദാഹരണം. റിനി ആൻ ജോർജ് കാണാറില്ലേ സോഷ്യൽ മീഡിയയിൽ? കഴിഞ്ഞ ദിവസം നമ്മുടെ പക്രു ഏതൊരു ചടങ്ങില് സിനിമാ താരം പക്രുവിന്റെ അടുത്ത് ഈ പെണ്ണുങ്ങൾ വന്നിരിക്കുകയായിരുന്നു. വന്നിരുന്നിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി വന്നിരുന്നിട്ട് പക്രുവിന്റെ കയ്യിൽ ഒന്ന് പിടിച്ചപ്പോൾ പക്രു മൈൻഡ് ചെയ്തില്ല. പക്രു മുഖം തിരിച്ചളഞ്ഞു, പക്രു മുഖം തിരിച്ചളഞ്ഞു. ആകെ അപമാനിതയായിട്ട് കാര്യമില്ല. അപമാനിതയായിട്ടും ഒരു ചെളിപ്പുമില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കും. അതാണ് റിനി ആൻ ജോർജ്. അപ്പൊ അവരാണ് നമ്മുടെ റിനി ആൻ ജോർജ് എന്ന് അങ്ങനെ പറയുന്നത് ബഹു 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 റിനി ആൻ ജോർജ്. പിന്നീട് എന്താണ്, സതീശനെതിരായ കലാപത്തെക്കുറിച്ച് ദേശാഭിമാനി പറയുന്നുണ്ട്. സതീശനെതിരായ കലാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് പ്രത്യേകിച്ച് ദേശാഭിമാനി ഒന്ന് നോക്കിയാൽ അറിയാം ചിലപ്പോ.
മനോരമ കാണാത്ത മുന്നേറ്റങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മനോരമ കാണാത്ത മുന്നേറ്റങ്ങൾ എന്നാണ് MV ഗോവിന്ദന്റെ ഒരു ലേഖനം. പിന്നീട് എന്താണ്, ഖത്തറിനെ ആക്രമിച്ചത് ഇസ്രായേലിന്റെ തെമ്മാടിത്തം എന്നാണ് പറയുന്നത്. ഖത്തറിനെ ആക്രമിച്ചിട്ടില്ലാന്നേ. ഖത്തറില് ഈ ഹമാസിന്റെ നേതാക്കന്മാർ പോയപ്പോ ഹമാസിന്റെ നേതാക്കന്മാരെ മാത്രം തെരഞ്ഞു പിടിച്ചും കണ്ട് ബോംബിട്ടു, അല്ലാതെ ഖത്തറിനെ പോയി കണ്ട് ആക്രമിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതാണ്. അപ്പൊ ചെറിയ കള്ളത്തരൊന്നും പറയാതെ പിന്നെ ദേശാഭിമാനി ഇല്ലല്ലോ. മാധ്യമം ആശങ്കാരോഷം എന്നാണ്. ആശങ്കാരോഷം, അറബ് നേതാക്കൾ ഖത്തറിലേക്ക്, ഇസ്രായേലുമായി വ്യാപാര നടപടികൾ അവസാനിപ്പിക്കാൻ യൂറോപ്യൻ യൂണിയൻ. പിന്നെ മറ്റൊരു വാർത്ത, ഒക്ടോബറോടെ രാജ്യവ്യാപകമായ SIR-ന്റെ സ്പെഷ്യൽ ഇന്റൻസീവ് എന്താ പറയാ റിവിഷൻ, അതായത് വോട്ടർ പട്ടിക സമൂലമായി വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റുകൾ തിരുത്തുന്നു. ഇനി വോട്ട് ചോരി, വോട്ട് ചോരി, വോട്ട് രാഹുൽ എത്തിക്കുന്നു, രാഹുൽ തിരിച്ചെത്തിയിട്ടുണ്ട്. വീണ്ടും മുമ്പിൽ വോട്ട് ചോരി, വോട്ട് ചോരി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒന്നാം പേജിൽ തന്നെയാണ് മാധ്യമം കൊടുത്തത്. ബഹുമാനത്തിനും ഉത്തരവ്, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മുന്നിൽ ബഹു നിർബന്ധം. ബഹുമാനപ്പെട്ട എന്ന് വേണ്ട, ബഹു എന്ന് മതി. മന്ത്രിമാരോട് ബഹുമാനം വർദ്ധിപ്പിക്കുന്നതിന് വിചിത്ര ഉത്തരവുമായി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ്. രേഖകളിലും മറുപടികളിലും റിപ്പോർട്ടുകളിലും അടക്കം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേര് പരാമർശിക്കുന്ന ഘട്ടത്തിൽ അതിനു മുമ്പിൽ ബഹു ചേർക്കണമെന്നാണ് നിർദ്ദേശം. അങ്ങനെ അതേതായാലും ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അക്രമം നിലയ്ക്കുന്നു, നേപ്പാളിൽ ഇടക്കാല സർക്കാരിന് നീക്കം. മലയാള മനോരമ. മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് നേപ്പാളിൽ ഇടക്കാല സർക്കാരിനെ കുറിച്ച് ചർച്ച തീയണയുന്നു എന്നുള്ളതാണ്. CPIയുടെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് അടിസ്ഥാന വർഗത്തെ മറന്നു, അടിസ്ഥാന വർഗത്തെ മറന്നു എന്ന് ആ റിപ്പോർട്ട് പറയുന്നു. പിന്നീട് ഫ്രാൻസിലും പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. 300 പേർ അറസ്റ്റിൽ. കുതിപ്പ് തുടർന്ന് സ്വർണം. പവന് 160 രൂപ കൂടി 81,000 കടന്ന് സ്വർണ്ണവില എന്നുള്ള രീതിയിൽ മലയാള മനോരമ പറയുന്നു. കേരള കൗമുദിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളിയാണ്. ശബരിമല സ്വർണ്ണപ്പാളി ഉടൻ തിരിച്ചെത്തിക്കണം, ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. വാറന്റി 40 വർഷം, 6-ാം വർഷം അറ്റകുറ്റപ്പണി. അറ്റകുറ്റപ്പണിക്കൊക്കെ പിന്നിൽ എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് അറിയാലോ. ഇനി കേന്ദ്രത്തോട് സുപ്രീം കോടതി നേപ്പാളിലെ സ്ഥിതി കാണാതിരിക്കരുത്. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്രത്തോട് സുപ്രീം കോടതി പറയാണ്, കാണാതിരിക്കരുത് നേപ്പാൾ, കാണാതിരിക്കരുത് ബംഗ്ലാദേശ്, കാണാതിരിക്കരുത് ശ്രീലങ്ക. നമുക്ക് ചുറ്റും, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികൾ, പ്രക്ഷോഭകർ, കലാപകാരികൾ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമം നടക്കുമ്പോൾ കരുതിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നിൽ ആരൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. US deep സ്റ്റേറ്റും രാഹുൽ ഗാന്ധിയുടെ മുങ്ങലുകളും ഒക്കെ നമുക്ക് വൻ ഭീഷണികളാണ് നമ്മുടെ രാജ്യത്തിന്. പക്ഷേ നമ്മളങ്ങനെ എന്താ പറയാ അങ്കലാപ്പിലാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം BJPക്ക് അറിയാം, RSSന് അറിയാം, ഇമാതിരി ഒരു കലാപശ്രമവും ഇന്ത്യയിൽ നടക്കില്ല. നടക്കാൻ ശ്രമിച്ചാൽ, നടത്താൻ ശ്രമിച്ചാൽ കേരളകൗമുദിയുടെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് കണ്ണൂരിലുണ്ട് നീലിക്ക് പവർ കിട്ടിയ ഗുഹ. ഈ കേരളകൗമുദിക്കാരെ ഈ എന്താ പറയാ സ്പെഷ്യൽ കൗമുദി സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അലമ്പ് വാർത്തകളൊക്കെ ഒന്നാം പോയി കൊടുക്കും. അതായത് മറ്റേ സിനിമ ഉണ്ടല്ലോ, ഏത് സിനിമ, ലോക സിനിമ, നമ്മുടെ കല്യാണി പ്രിയദർശൻ നായികയായി അഭിനയിച്ച ലോക സിനിമയിൽ ഷൂട്ട് ചെയ്ത ഗുഹ കണ്ണൂരിലുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. പണ്ട് മറ്റേ ഗുണ കേവ് കാണാൻ വേണ്ടി പോയ പോലെ ഇപ്പം ഈ കണ്ണൂരിലെ എവിടെയാണ് കുഞ്ഞിപ്പറമ്പ് ഗുഹ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്നു. പക്ഷേ ആ ഗുഹയിൽ കടക്കാൻ പറ്റില്ല, മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ടാന്ന് കേട്ടത്. അവിടെ വെച്ചിട്ടാണ് അത്ര ഇത് ഷൂട്ട് ചെയ്തത്. അങ്ങനെ കണ്ണൂരിലുണ്ട് നീലിക്ക് പവർ കിട്ടിയ ഗുഹ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പത്രങ്ങൾ. ഇനി ബാക്കി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷമുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് എല്ലാവർക്കും. നന്ദി, നമസ്കാരം.